അസി ലൈക്ക് പറഞ്ഞ അസി വന്നിക്ക. അസി എന്തല്ല, ഇപ്പോൾ വരാം. ഓക്കെ, പോയി വരൂ നീ, പോയി വരൂ നീ, തിരികെ എത്താൻ പോയി വരൂ. ഹായ്, ആരാ ഇത്? ഫൈസൽക്കോ? ഫൈസൽ, എന്തൊക്കെയാണ് വിശേഷം? ചായ കുടിച്ചോ? അപ്പോഴും സെറ്റാവും, അപ്പോഴേക്കും സെറ്റാവും. അസി, ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രേ ഇടുന്നുള്ളൂ. Tan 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 tan. Faisal bye, എന്തൊക്കെയാണ്? ചായ കുടിച്ചോ? എന്താ സ്ഥിതി? പറയൂ പറയൂ പറയൂ. ഫിദ എന്നെ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട് ഫൈസൽ. കഥാ ഫിദ ഫഹീം ബ്ലോഗ്. ഈ ലിയാലനെയൊക്കെ ഒരു കൂട്ട് കൊടുക്കിട്ട് ഒരു തിരിച്ചു വരും, ഉറപ്പായിട്ടും തിരിച്ചു വരും. ഫോൺ വെക്കാൻ സ്ഥലമില്ലേ? ഇതൊക്കെ ചായപ്പൊടി കുപ്പിയിലാണ് വെക്കുക. ചായക്കു ചായപ്പൊടീന്റെ കുപ്പിയുമ്പോൾ ചാരിയിട്ടാണ് വെക്കുന്നത്. ആരെങ്കിലും കണ്ടിക്കോ അങ്ങനത്തെ ലൈവൊക്കെ? കമറൂ മൈമൂത്താ വിളിക്കുന്നുണ്ട്. ഓ വരാൻ പറയുന്നുണ്ട്. ഞാനിപ്പോൾ കട്ടാക്കുന്നു, ഇരുപത് മിനിറ്റ്. കമറു എന്തെല്ലാം, ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഓ വരാൻ പറയുന്നുണ്ട്. ഫൈസൽ ബായ് എവിടെ? നമ്മുടെ സജീബ് എവിടെ പോയി? പണിയിലാണോ ഡ്യൂട്ടിയിലാണോ? എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സെറ്റ് സെറ്റ് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ ഓക്കെ ഓക്കെ. പിന്നെന്താ, മഴ ഉണ്ടോ? ഡ്രീം, ഹായ് ഡ്രീം, എന്തൊക്കെയാ വിശേഷം? ചായയൊക്കെ കുടിച്ചോ? പിന്നെന്തൊക്കെയാ?
കുടിച്ചോണ്ടുണ്ട്, നിങ്ങൾ കുടിച്ചോ ചോദിക്കണ്ട. ഓ, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു കുടിച്ചു. ഡ്രീം ലൈക്ക് ഡൺ പറയും. ഓക്കെ, ലിയാ വിളിക്കണ്ട നമ്മളെ ഡ്രീം. ഫിദാ വിളിക്കണ്ട. ചായ കുടിച്ചു, ചായ കുടിച്ചു അല്ലേ? ഞാനും ചായ കുടിച്ചു. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. ഒരു കുറച്ച് നേരം മുൻഷി ഇതാ മുൻഷി വന്നു ചിരിച്ച് കേക്ക് മുട്ടായി എന്തൊക്കെയാണ് നമ്മളെ മുൻഷി കൊണ്ടുവന്നത്. ഇഷ്ടം പോലെ സാധനം കൊണ്ട് നമ്മളെ മുൻഷി വന്ന്. കമറൂ വിളിക്കുന്നുണ്ട് ഡ്രീം. ഞാൻ പറഞ്ഞു കറങ്ങി കറങ്ങി വന്നു. ആ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇവിടെ എത്തിയില്ലേ മുൻഷി? എനിക്ക് വേണ്ടി ഒരു സ്ലോ സോങ് പ്ലീസ്. ഉണ്ട്. ഓക്കെ, പാടാം പാടാം. ഡ്രീം വിളിക്കുന്നുണ്ട് കമറു. ഇവിടെ മണി പ്ലാന്റ് പേര് നിഷ എന്നാണ് ഞാൻ വിളിക്കാറ്. ആണോ? ആ ആ സുനി എവിടെ? സുനീനെ കാണാനില്ല നമ്മളെ സുനി. അഫ്ലോ വിളിക്കുന്നുണ്ട്. ഇതാ മൈമുത്ത എത്തി. മൈമുത്ത, നമ്മളെ സജീബ് എത്തി. സജീബ് കുട്ടാ, പറയൂ, എന്തൊക്കെയാണ് വിശേഷം, എങ്ങനെയുണ്ട്? അവളെ ലൈവിൽ പോയാൽ ചെടി മാത്രം കാണിക്കൂ, ഒരു മണി പ്ലാന്റ്. ആണോ? എന്നെപ്പോലെ പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കണം മുൻഷി. ഇതൊക്കെ ചായപ്പൊടി കുപ്പിയൊക്കെ വേറൊന്നും കാണിക്കാനില്ലായിട്ട് ഞാൻ ചായപ്പൊടി കുപ്പിയാ വെച്ചെ. എന്താണ് റോഷൻ ഹായ്. ഇയാളെ കാണുന്നില്ലല്ലോ എന്ന്. കണ്ടാ പിന്നെ നിങ്ങൾ ലൈവിൽ നിൽക്കൂലടോ, അങ്ങനത്തെ കോല. അതാ പിന്നെ കാണിക്കാത്തത്. കണ്ടാ പിന്നെ നിങ്ങളെല്ലാം ഇറങ്ങി ഓടും. ഈ സാധനത്തിന്റെ ലൈവിലാണോ ഞങ്ങൾ നിൽക്കുന്നേ പറയും. ഡ്രീം വിളിക്കണ്ട നമ്മളെ സുനി. റോഷൻ റോഷൻ എന്ന് വിളിക്കണ്ട് സുനി. സുനി എന്തൊക്കെയാ വിശേഷം പറയൂ. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? മഴ മൂടി നിൽക്കുന്നുണ്ട് ഇവിടെ. മഴ പെയ്തിട്ടില്ല, മൂടി നിൽക്കുന്നുണ്ട്. ചെറിയൊരു വെയിൽ പൊതിക്കുന്നുണ്ട്. മൈമുത്ത എന്താ മൈമുത്ത ആവശ്യം സിനിമയിൽ പാട്ട് പാടുമെന്നോ? എൻ്റെ മോനെ, ഞാനോ? എന്നാ പിന്നെ പറയേണ്ടതില്ല. അതിനുള്ള മറുപടി അടുത്ത പരിപാടി ഇടുമ്പോൾ കൊടുക്കാം ഡോ. അതുകൊണ്ട് അടുത്ത പരിപാടി വരുമ്പോൾ എന്നോട് പറയണ്ടേ. ഓർന്നറിയണ്ടേ. നമ്മളെ സജീവിനെ വിളിക്കണ്ടേ സുനി. അങ്ങനെ പറയല്ലേ മൈമുത്ത, നിങ്ങൾ സുന്ദരിയാ പറയണ്ടേ. ഞാൻ സുന്ദരിയല്ലടോ, അതാ ഞാൻ മുഖം കാണിക്കാത്ത. ജമാ ഹായ് ജമ. മൈമൂ വിളിക്കണ്ട്. ജമാ എന്തൊക്കെയാ, ചായ ഒക്കെ കുടിച്ചോ? ഇന്ന് എന്താ സ്പെഷ്യൽ? ലിയാ വിളിക്കണ്ട് നമ്മളെ ജമ.
എനിക്കൊരു സോങ് വേണോ എപ്പോൾ പ്ലീ? ആ പാടാ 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 പാടാ. സുഖം. ചായ കുടിച്ചോ നിങ്ങൾ? ചായ കുടിച്ചോ? മഴയുണ്ടോ? ഓ ഞാൻ ചായ കുടിച്ചു സുനിയെ. മഴ ഇല്ല കേട്ടോ. മഴ രാവിലെയൊക്കെ മൂടിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ടൊരു വെയിലിങ്ങനെ വരുന്നുണ്ട്. സുനിത വിളിക്കണ്ട നമ്മളെ ഫുഡ്. സജീവാണ്, സജീവ് മോൻ. ജമാ വിളിക്കുന്നുണ്ട്. ഏതാണ് പാട്ട്? മുകളിൽ അമ്പത്തൊന്ന് ആളുണ്ട്. അഫുലു പാട്ട് പാടൂ. ആ പാട്ട് പാടാല്ലേ? ഏതാണ് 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 പാട്ടുകൾ പാടേണ്ടതേതാണ്? ആരാ അത് വന്നത്? നമ്മുടെ ഉനു വന്നല്ലോ. അത് തന്നെ മഴയല്ല ഇല്ല ഇല്ലാതെ അത് എന്തോ മഴയില്ലാത്തേന്നില്ലേ? മഴ ഇല്ലടാ, മഴ മൂടിക്കുണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. കമറു മുത്തേ വിളിക്കണ്ട്. സമ കമറു വിളിക്കണ്ട്. ഏതാ ഇപ്പൊ പാട്ട് പാടുക? മുത്തേ വിളിക്കണ്ട. ഏ ആരെയാ വിളിക്കുന്നേ? ട്രെൻഡ് നോക്കട്ടെ കേട്ടോ, ഞാൻ പോയി വരാം. ഞാൻ പോയിട്ട് നോക്കട്ടെ. പതിനൊന്ന് മണിക്ക് ഞാനും സജീവ് ലൈവ് വരുന്നു. ഓ ലൈവിൽ വരുന്നു. ആയിക്കോട്ടെടാ, വരാ വരാ വരാ. ലൈവ് പ്രതീക്ഷിക്കുന്നു, ഞാൻ വരാട്ടോ. പടപ്പേ പാടപ്പോരേ പിരിശത്തിൽ നിന്നോരേ പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളേ. അങ്ങോട്ട് പാട്ട് പാട് പറയണ്ട് കമറു. ആ പാട്ട് പാടാനല്ലേ? ഇപ്പൊ പാടാ. അതാ കോഴി കൂവുന്ന. ആ കോഴി അങ്ങനെ തന്നെടാ. ഹായ് അല്ല ഉനേ ഉനു ഹലോ പറയണ്ട്. പരം വിധിച്ചുമ്മാ വിട്ട് ചുങ്കിൽ നാടെക്കുന്ന ശുജാത്ത് നാമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിയാതെ നാളെ കീടയ്ക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലേ. പരം വിധിച്ചുമ്മാ വിട്ട് ചുങ്കിൽ നാടക്കുന്ന ശുജാത്ത് നാമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കീടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലേ.
വീട്ടിലുമൊത്തു പിരിച്ച് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്. പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. പാട്ട് അറിയില്ല, അത് ശരിക്കും അറി ഒന്നും അറിയില്ല. ശരിക്കും പറയണ ഒറ്റ പാട്ടും അറിയില്ല. റോഷന് ഞാനും കൂട്ടാക്കി കൂട്ടാക്കിക്കോളൂ പറയുന്നുണ്ട്. പിന്നെ പിന്നെ എൻ്റെ ബ്ലൂ എവിടെ ചോദിക്കുന്നുണ്ട്. ബ്ലൂ പോയടാ, ഞാൻ ആരും പോക്കിക്കില്ലല്ലോ. കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്.